എടുക്കാനുള്ള ഇത് റൂട്ട് സ്റ്റോക്ക് നാടൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഏകദേശം ഒരു പകുതിക്കൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഒരു അവിടെ നിന്നൊരു ചെറിയൊരു തൊലി എടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് കത്തി ഒരു കട്ടറൊക്കെ വേണം. അതുപോലെ സാനിറ്റൈസറും സാനിറ്റൈസർ ഒന്ന് കത്തിയൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്യുക, കയ്യും കത്തിയൊക്കെ സാനിറ്റൈസർ ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ടൊന്ന് നല്ല തുണിയിലൊക്കെ ഒന്ന് തുടക്കുക. പിന്നെ ബഡ്ഡിങ് ടേപ്പ് വേണം. ഇത്രയൊക്കെ മതി സാധനം. അപ്പോൾ നമ്മൾ ബഡ്ഡിങ് തുടങ്ങാം. ഏകദേശം ഒരു ഇഞ്ച് നീളത്തിൽ നമ്മൾക്ക് അതിൻ്റെ ഒരു കട്ടിങ് ഇടണം. എന്നിട്ട് അതിൻ്റെ ഒരു ചെറുതായിട്ടുള്ള തൊലി എടുത്ത് നമുക്ക് ആ ബഡ് അവിടെ വെച്ചിട്ട് നമുക്ക് ബഡ്ഡിങ് പ്ലാസ്റ്റിക് ചിറ്റി ചിറ്റി കെട്ടണം. അതാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്നൊരു ലൈൻ ഇട്ടിട്ട് ഒരു വര ഇട്ടിട്ട് നാല് ഭാഗവും മുകളിലും രണ്ട് സൈഡ് താഴെ കെട്ടിയിട്ട് ചെറുക പതുക്കെ ഒന്ന് ഇതാക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ നമ്മൾ പിന്നെ സെവണിന്ന് അതിൻ്റെ റൂട്ട് സ്റ്റോക്ക് അല്ല ബഡ് എടുക്കണം. ബഡ് എടുക്കുമ്പോൾ നമ്മൾ ആ കണ്ണി കുറച്ച് നീളത്തിലവിടെ വെക്കുക. കണ്ണി കുറച്ച് നീളത്തിൽ വെച്ചാൽ നമുക്കൊന്ന് മുടന്തി എടുക്കാൻ കഴിയും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് ആദ്യം നമുക്ക് ആ ലൈന് വരട്ടിട്ട് ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ട് തിക്കി കൊടുക്കുക രണ്ട് സൈഡും. അതിൻ്റെ ശേഷം ആ കണ്ണി പിടിച്ചിട്ട് ഒന്ന് മുടന്തി കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ ബഡ് നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ ചെറുതായിട്ട് താഴെ മേലെ ഒരു ലൈൻ ഇട്ടിട്ട് നീളത്തിൽ രണ്ട് സൈഡിൽ രണ്ട് ലൈൻ ഇടുക, രണ്ട് കീറൽ. കൈ ശ്രദ്ധിക്കണം, ഷാർപ്പായ കത്തിയാണെങ്കിൽ കൈ ശ്രദ്ധിക്കണം. ഇതേമാതിരി രണ്ട് കീറൽ രണ്ട് സൈഡിൽ ഇടുക, താഴെ മേലെ ചെറുതായിട്ടൊരു കട്ടിങ് ഇടുക. എന്നിട്ട് ചെറുതായിട്ട് കത്തി കൊണ്ട് സൈഡൊന്ന് തിക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് പൊളിഞ്ഞ് കിട്ടാനുള്ള ബഡ് പൊളിഞ്ഞ് കിട്ടാനുള്ള എളുപ്പത്തിനാണ് ചെറുതായിട്ടൊന്ന് തിക്കി കൊടുത്താൽ. ശക്തി ചെയ്ത് നിൽക്കുക, ശക്തി ചെയ്ത് കീറിപ്പോവും. പതുക്കെ തിക്കി കൊടുക്കുക. അതുപോലെ ഈ ഭാഗം രണ്ട് സൈഡും. എന്നിട്ട് ആ കണ്ണിൻ്റെ ഭാഗം പിടിച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് മുടന്തി കൊടുത്താൽ ബഡ് കറക്റ്റായിട്ടാണ് പൊളിഞ്ഞ് കിട്ടും.
ചെറുതായിട്ട് അവിടെ ഒരു കുടുക്കുണ്ട്, അതൊന്ന് ചെറുതായി ഒന്നും കൂടി ഒതുക്കി കൊടുക്കുക. അതെ, കറക്റ്റായിട്ട് പോന്നിട്ട് അപ്പോൾ അതിൻ്റെ സെൻട്രൽ ആ ഒരു അരിമണി പോലെ അവിടെ ഒരു പുള്ളി ഉണ്ടാക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ബഡ് വിജയിക്കൂ. അപ്പോൾ അതുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ അത് ബഡ് ഈ ചുറ്റി കെട്ടാൻ പാടുള്ളൂ നമ്മൾ വെച്ചിട്ട്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച് നമ്മളെ റൂട്ട് സ്റ്റോക്കിന് മുകളിൽ നിന്നുള്ള ആ തൊലി അങ്ങ് എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് അത് കറക്റ്റായിട്ട് നമ്മളെ ബഡ് അവിടെ വെക്കുക. വെച്ചിട്ട് ആ നിങ്ങളെ കറക്റ്റാക്കി സൈഡൊക്കെ കറക്റ്റാക്കി അവിടെ വെച്ചിട്ട് നമുക്ക് ബഡിങ് ടേപ്പ് ചുറ്റുക. കുറച്ച് നീളം കൂടുതലുണ്ട് തോന്നുന്നു. അപ്പോൾ അത് കറക്റ്റാക്കി ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ കറക്റ്റായി. ഇനി നമുക്ക് അവിടെ കറക്റ്റായിട്ട് അവിടെ വെച്ചിട്ട് ബഡ് ടേപ്പ് ചുറ്റി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ചുറ്റുക.